Indian Navy യിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ കേരളത്തിലേക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യഘട്ട ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കേരളത്തിലായിരിക്കും ലഭിക്കുന്നത്. സോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. പരമാവധി യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ത്യൻ നേവിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മുടെ കേരളത്തിലുള്ള ഏഴിമല കണ്ണൂരിലേക്ക് പുതിയൊരു അവസരം ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, The Indian Navy invite application for short service commission officers for various entries. June 2024 ബാച്ചിലേക്കാണ് പുതിയ അപേക്ഷകൾ ഇപ്പോൾ ക്ഷണിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഓൺലൈൻ അപേക്ഷ തുടങ്ങിയത് 14 സെപ്റ്റംബർ 2024 മുതലാണ്. ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് 29 സെപ്റ്റംബർ 2024 വരെ അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. അരമാസത്തിൻ്റെ അടുത്ത് പോലും കൃത്യം സമയം കിട്ടുന്നില്ല. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാനായിട്ട്, ഇനി ചുരുങ്ങിയ സമയമേ ഉള്ളൂ, അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൽ അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത് അൺമാരീഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിനാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ജൂൺ 2025-നാണ് ഇതിൻ്റെ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നാവൽ അക്കാഡമി INA ഏഴിമലയിലായിരിക്കും, കേരളത്തിലായിരിക്കും ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഇതിൻ്റെ ആദ്യഘട്ട കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Then ഇതിൽ വന്നിട്ടുള്ള പോസ്റ്റും അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ജനറൽ സർവീസ് ഹൈഡ്രോ കേഡറിലേക്ക് BE BTech ഏതെങ്കിലും ഒരു ഡിസിപ്ലിനിൽ 60% ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ 56 ഒഴിവുകളുണ്ട്. മെൻ ആൻഡ് വുമൺ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഏജ് ലിമിറ്റ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 2 ജൂലൈ 2000-നും 1 ജാനുവരി 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ പറ്റും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. പിന്നെ പൈലറ്റ്, അതുപോലെ തന്നെ നാവൽ എയർ ഓപ്പറേഷൻ ഓഫീസർ, അതുപോലെ തന്നെ എയർ ട്രാഫിക് കൺട്രോളർ പോസ്റ്റ്, ഇതിനൊക്കെ അപേക്ഷിക്കാനായിട്ട് BE BTech 60% മാർക്കോട് കൂടി വേണം. ഏതെങ്കിലും ഒരു ഡിസിപ്ലിനിൽ മതി. അത് കൂടാതെ 60% മാർക്ക് 10ലും പ്ലസ് 2ലും വേണം. പിന്നെ 60% മാർക്ക് 10ലോ പ്ലസ് 2ലോ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിലും വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എല്ലാത്തിനും വനിതകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാം. വേക്കൻസി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏജ് ലിമിറ്റും നിങ്ങൾക്കിവിടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ലോജിസ്റ്റിക്സ്, അതിന് അപ്ലൈ ചെയ്യാനായിട്ട് BE BTech any ഡിസിപ്ലിനിൽ ഫസ്റ്റ് ക്ലാസ്സോട് കൂടി വേണം. അല്ലെങ്കിൽ MBA first ക്ലാസ്സോട് കൂടിയോ, അല്ലെ BSc BCom BSc IT, ഇതിലേതെങ്കിലും ഒന്ന്, ഈ പറയുന്ന ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഏതെങ്കിലും ഒരു യോഗ്യത മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ബാക്കി ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ നാവൽ അമൈൻമെൻറ്റ് ഇൻസ്പെക്ടറേറ്റ് കേഡറാണ്. അതിന് അപ്ലൈ ചെയ്യാനായിട്ട് BE BTech minimum 60% മാർക്കോട് കൂടി ഈ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ, BE BTechൽ ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അതും 60% മാർക്ക് 10ലും അതുപോലെ തന്നെ പ്ലസ് 2ലും ഉണ്ടായിരിക്കണം. പിന്നെ 60% മാർക്ക് ഇംഗ്ലീഷിൽ 10ലോ അല്ലെങ്കിൽ പ്ലസ് 2ലോ ഉണ്ടായിരിക്കണം. മെൻ ആൻഡ് വുമണിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ എഡ്യൂക്കേഷൻ സ്ട്രീമാണ്. ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്.
MScയോ അല്ലെ BE BTechഓ MTechഓ ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് 60% മാർക്ക് 10ലും അതുപോലെ തന്നെ പ്ലസ് 2ലും വേണം. പിന്നെ 60% മാർക്ക് ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് 10ലോ അല്ലെങ്കിൽ പ്ലസ് 2ലോ വേണം. പിന്നെ അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിലേക്ക് BE BTech തന്നെ 60% മാർക്ക് ഈ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ബ്രാഞ്ചിലേക്ക് BE BTech 60% മാർക്കോട് കൂടി ഇവിടെ കാണുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ നിങ്ങൾക്കുണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എല്ലാത്തിനും വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപ്ലൈ ചെയ്യാനും സാധിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. Then ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിന് NCCക്കൊക്കെ സ്പെഷ്യൽ ബെനിഫിറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപേക്ഷിക്കാൻ സാധിക്കുന്നത് ഈ പറഞ്ഞ യോഗ്യതയുള്ളവർക്കായിരിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇത് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ സെലക്ഷനിൽ നിങ്ങൾക്ക് പരീക്ഷയോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് SSB interview ഉണ്ടാവും. ആ ഇൻ്റർവ്യൂ പാസ്സാവുന്നവർക്ക് പോസ്റ്റിങ്ങിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. പറയുമ്പം വളരെ നിസ്സാരമായി കഴിഞ്ഞെങ്കിലും SSB interview എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നല്ല രീതിയിലുള്ള പ്രിപ്പറേഷൻ അതിനാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഈ ഒരു നോട്ടിഫിക്കേഷനും അപേക്ഷിക്കാനുള്ള ലിങ്കും നിങ്ങൾക്ക് താഴെ ലഭിക്കും. യോഗ്യതയുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.